അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വെല്ലുവിളിക്കുകയും ആ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചതായിട്ട് ശക്തമായ രൂപത്തിൽ തന്നെ നമ്മൾ പ്രതികരിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ ആ വീഡിയോയിൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ ഫോൺ നമ്പർ ഇതിലുണ്ട്, അപ്പോൾ നിങ്ങൾ പറയുന്ന നിബന്ധനകൾ അനുസരിച്ച് കൊണ്ട് നമുക്ക് കവരത്തിയിൽ പോകാം, നിങ്ങൾ പറയുന്ന നിബന്ധന പാലിച്ചുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാം, നിങ്ങൾ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല എങ്കിൽ ആ സാധനം ഞാൻ തല്ലി പൊളിക്കും, അതുകൊണ്ട് ആ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിരുന്നു. ഇതുവരെ പഴയ അണിക്സ്പ്രേയുടെ പരസ്യം പോലെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്നുള്ളൊരു സാഹചര്യത്തിലാണ്. വെല്ലുവിളിച്ച ആളുമില്ല, കൂട്ടാളികളുമില്ല, ഒരാളും ഇല്ല പ്രതികരിക്കാൻ. വെല്ലുവിളിച്ചവർ വേണ്ടേ? വെല്ലുവിളിക്കുമ്പോൾ എന്തായിരുന്നു തൊള്ള? വഹാബി ആശയക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ വരാനാ പറഞ്ഞത്. പുകയിലായിട്ട് പിന്നെ അതിനുള്ളിൽ കയറാൻ ധൈര്യമുള്ളവരുണ്ടോ എന്നാ കാണാം എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചതാണ്. വെല്ലുവിളിച്ച ആളെ കാണണ്ടേ? നമ്മൾ മാന്യമായിട്ട് ആ വെല്ലുവിളി പിന്നെ ഏറ്റെടുത്ത് നമ്മളെ നമ്പർ വീഡിയോയിൽ കൊടുക്കുകയും ചെയ്തു. അതായിട്ട് നമ്മൾ ബന്ധപ്പെടാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ആ വീഡിയോ എത്തിക്കാൻ വേണ്ടി പലരും ശ്രമിച്ചിട്ടുണ്ട്. ആ വീഡിയോ അവിടെ എത്തിക്കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്രയും ദിവസമായില്ലേ? ഫേസ്ബുക്ക് വഴിയും നമ്മൾ ആ വീഡിയോ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ ആ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. കാരണം അവിടെ എത്തണം. നമ്മളിത് കേവലം ഒരു വെല്ലുവിളി സ്വീകരിക്കലാവരുത്, അതൊരു പ്രഹസനമായി കൂടാ. കൃത്യമായിട്ട് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആ പുകയില ആയിട്ട് അങ്ങോട്ട് കടക്കും. എന്നിട്ട് അത് ഒന്നും സംഭവിച്ചില്ല, അത് തല്ലി പൊളിക്കുന്ന കാര്യം അതിനൊക്കെ തയ്യാറായിട്ട് യൂട്യൂബിലെ നമ്മുടെ ഒരുപാട് പിന്നെ വീഡിയോ കാണുന്ന ഒരുപാട് സഹോദരങ്ങള് അവര് കൂടെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അങ്ങോട്ട് കടക്കാനുള്ള പാസ്, അപ്പൊ ഈ അനുവാദം അതൊക്കെ എടുത്തു തരാനുള്ള ഒരുപാട് സഹോദരങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്തായിരുന്നാലും സംഗതി ഓക്കെയാണ്. ഇനിയും വൈകിട്ടില്ല. വെല്ലുവിളിച്ച ജമലുല്ലൈലി, ഷറഫുദ്ദീൻ ജമലുല്ലൈലി ജയിലിയ പിന്നെ ചേളാരിക്കാരൻ, ആ ചങ്ങാതി ഈ കാര്യം ഒന്ന് ഏറ്റെടുത്തിട്ട് എത്രയും പെട്ടെന്ന് നമുക്കിത് തീരുമാനം ഉണ്ടാക്കി ഒരു കൃത്യതയോടെ ഒരു കാര്യങ്ങൾ ഒരു എന്താ പറയാ ഒരു സംവാദ ഒരു ലെവലിൽ തന്നെ നമുക്കിതിനെ മുന്നോട്ട് കൊണ്ടുപോകണം. ഏയ് വെറുതെ നിങ്ങൾ അങ്ങോട്ട് പിന്നെ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പോകുന്നതിന് അവിടെ നിങ്ങൾക്ക് നിബന്ധനകളുണ്ട് അതിനുള്ളിലേക്ക് കയറാൻ. ഞാൻ പറയുന്നത് വെച്ചാൽ ഈ പുക വലിക്കാത്ത ഔലിയാണ്. അത് ഇത് പുക വലിച്ചില്ലെങ്കിൽ എങ്ങനെ കൂട്ടര് ഔലിയാവുക? പുക വലിച്ചില്ലെങ്കിൽ ഔലിയാവൂലല്ലോ. 2, 3, 4 ചുരുട്ടൊക്കെ മൂക്കിലും വായിലൊക്കെ തള്ളി വെച്ചിട്ട് വലിച്ചാലേ ഔലിയാവുള്ളൂ. ഇത് വെജിറ്റേറിയൻ ഔലിയാണ്. അപ്പൊ എന്ത് മുസീബത്താണെങ്കിലും നമുക്ക് കുഴപ്പമില്ല, പൊളിച്ച് കയ്യെ കൊടുക്കും. കേരളത്തിൽ അതിപ്പോ കേരളത്തിലാണെങ്കിലും അതിന്റെ അപ്പുറത്താണെങ്കിലും ഇതേപോലെ വെല്ലുവിളിച്ചാൽ നമ്മൾ പോകും, പൊളിക്കും. അതിന്റെ അപ്പുറത്തേക്ക് വേറെ യാതൊരു തർക്കമില്ല. അള്ളാന്റെ റസൂല് പഠിപ്പിച്ച സഹാബത്തിൽ പഠിപ്പിച്ചു കൊടുത്ത് ശരിയ നമ്മളെ നടപ്പിലാക്കുന്നു മാത്രമേ ഉള്ളൂ. നിങ്ങൾ വെല്ലുവിളിച്ച സ്ഥിതിക്ക്, അല്ലാതെ ഇപ്പൊ നമ്മളിപ്പോ ആരും കയ്യേറിപ്പം ചെയ്യാൻ പോകുന്നില്ലെങ്കിലും നിങ്ങൾ വെല്ലുവിളിച്ച സ്ഥിതിക്ക് നമ്മൾ ആ വെല്ലുവിളി നമ്മൾ ഏറ്റെടുക്കുകയാണ്. ഒരു ജാറെങ്കിലും അങ്ങനെ പിന്നെ രക്ഷപ്പെടും. ഒരു ജാറത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നതും പൂജ ചെയ്യുന്നതും ഒക്കെ ജനങ്ങൾ രക്ഷപ്പെടുമല്ലോ. അപ്പൊ അതുകൊണ്ട് വെല്ലുവിളി സ്വീകരിച്ചിട്ടുണ്ട്.
ഏതാണ്ട് ദിവസം മുമ്പേ നമ്മൾ അത് വെല്ലുവിളി സ്വീകരിച്ചായിട്ട് വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴും അതേ വഴിയിൽ തന്നെ അതേ വാക്യത്തിന് ഉറച്ചു നിൽക്കുന്നു. കൃത്യമായിട്ട് ഡേറ്റും പിന്നെ ദിവസമൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. എന്നിട്ട് നമുക്ക് അതൊരു ചർച്ച ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് പോവുക. കാരണം അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ബോധം കെടുന്നാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതിനുള്ളിൽ കയറുമ്പോൾ തല്ലി നിങ്ങളുടെ കൂട്ടാളികളും കയറിയിട്ട് അവിടെ വെച്ച് അടിച്ചിട്ട് ബോധം കെടുത്താനുള്ള ഉദ്ദേശമൊന്നും വേണ്ട. അതൊക്കെ നമ്മൾ കൃത്യമായി ഇടപെട്ടുകൊണ്ട് നിയമപാലകരെയൊക്കെ ഇടപെട്ട് അവിടെ എത്തി അതൊക്കെ കൃത്യമായ രൂപത്തിൽ തന്നെ നമ്മൾ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അതിനുള്ളിൽ കയറും. പോരെ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അതിനുള്ളിൽ കയറും. ഇനി വെല്ലുവിളിച്ച ആളെവിടെ? വെല്ലുവിളിച്ച ആളെ കാണാനില്ല. ഇത്ര ദിവസമായില്ലേ ഇത് പറയാൻ ഇത്ര എന്നാ ശരി, ഞങ്ങൾ വെല്ലുവിളിച്ചു, വരാൻ തയ്യാറായിട്ടുണ്ട്, നമുക്ക് പോകുക എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി നമുക്ക് ആ ചർച്ച ചെയ്ത് നമുക്ക് നമ്മുടെ ആൾക്കാരും അവരുടെ ആൾക്കാരും കൂടി അങ്ങോട്ട് പോകുക തന്നെ. കുറെ പിക്കാസും കൈക്കോട്ടൊക്കെ കൊണ്ട് പോവുക. അപ്പൊ സംഗതി തീരുമാനമാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസമായിട്ട് ഒരാൾ രംഗത്ത് വരണ്ടേ? അപ്പൊ വെറുതെ ഇങ്ങനെ തൊള്ളപെടായി അടിച്ചാണ്. ആൾക്കാരോട് കാണുമ്പോ ആവേശത്തിലേ വെല്ലുവിളിച്ചെന്നുള്ള ഒരു വെല്ലുവിളിയും കൂടി ആയി ഇന്ന് ജനങ്ങള് ഉസ്താദ് വെല്ലുവിളിച്ചു എന്നുള്ള. അപ്പൊ എന്തേലും കാണുമ്പോ അവിടെ ഉണ്ടാകുമല്ലോ, ജനങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കാണ്. വെല്ലുവിളിയൊക്കെ വെല്ലുവിളിക്കണം കേൾക്കുക. അപ്പൊ ജാറത്തിൽ എന്തെങ്കിലും ഒരു പിന്നെ അത്ഭുതം കാണണല്ലോ അവിടെ, ഈ പുകയിലായിട്ടാണ് കടക്കുമ്പോൾ എന്തെങ്കിലും അത്ഭുതം കാണണ്ടേ? അപ്പൊ ഞാൻ പറയുന്നത് ചേളാരിക്കാരനായ ജമലുല്ലൈലി, ഷറഫുദ്ദീൻ ജമലുല്ലൈലി തങ്ങള് അപ്പോ ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് പ്രതികരിക്കുക. അതിനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഞാനിപ്പോഴും പിന്നെ ഈ അന്ന് പറഞ്ഞ അതേ വാക്കിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. നമുക്ക് കൃത്യമായിട്ട് അവിടെ പോയിട്ട് നിങ്ങളുടെ വാദം പിന്നെ കൃത്യമാണെന്ന് നോക്കാം, എൻ്റെ വാദവും കൃത്യമാണെന്ന് നോക്കാം. ഞാൻ പറയുന്നു അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്നും സംഭവിക്കില്ല എന്ന്, നിങ്ങൾ പറയുന്നു ബോധം കെടുന്ന്. അങ്ങനെ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ഞാൻ തല്ലി പൊളിക്കും. അത് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ കാര്യം പിന്നെ അത് ഇനി അവിടെ കയറിയിട്ട് ബോധം കിട്ടുന്നു കൂട്ടിക്കോ. എന്നാ വേണ്ടത് നിങ്ങൾ എന്താ, ഞാൻ എന്താ വേണ്ടത് നിങ്ങൾ പറയുന്നത്. ഇതൊക്കെയല്ല ഒരു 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 വിഷയങ്ങൾ വരുമ്പോൾ ചർച്ച. അത് ഒരു ചർച്ചയില്ല. വെല്ലുവിളിച്ചു, നമ്മൾ ഇന്ന ആള് വേണമെന്നൊന്നും പറഞ്ഞില്ല. വഹാബി ആശയക്കാരുണ്ടോ, ഉണ്ടെങ്കിൽ വാ വെല്ലുവിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോ അത് ഏറ്റെടുത്തത് നമ്മൾ ആ ഏറ്റെടുത്തത് അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഷറഫുദ്ദീൻ ജമലുല്ലൈലി നിങ്ങളത് കാണുകയാണ്, നിങ്ങൾ കേൾക്കുക, നിങ്ങളടുത്തേക്ക് എത്തുകയാണെങ്കിൽ എൻ്റെ നമ്പർ ഉണ്ട്, ഇനി നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഞാൻ ഇത് വീഡിയോ ചെയ്യാൻ കാരണം എന്തോ ഇത്ര ദിവസമായിട്ട് ഒരാളും ബന്ധപ്പെട്ട് കാണാനില്ലേ, അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ഇനിയും ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. ഇത് അദ്ദേഹത്തിന്റെ കയ്യിൽ എത്തോളം നിങ്ങൾ ഇത് എന്ത് ചെയ്യണം, ഷെയർ ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സത്യം സത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജാ അൽ ഹഖ് വസഹഖൽ ബാത്തിൽ ഇന്നൽ ബാത്തില കാന സഹൂഖ, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതാണ്. സത്യം എന്നും ജയിക്കും, അസത്യം പരാജയപ്പെടും. അതിൽ തർക്കമില്ല. നിങ്ങളുടെ ജാറം പൊളിയ തന്നെ ചെയ്യും, അതിൽ തർക്കമില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.